നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ബോബി കൃഷ്ണ. ഞാൻ തിരുവനന്തപുരത്ത് സ്കിൻ ഓ ആർട്ട് എന്ന് പറയുന്ന ഒരു ചർമ്മരോഗ ചികിത്സ ചികിത്സാ കേന്ദ്രത്തിലെ ഡോക്ടറാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമുക്ക് വളരെ കോമൺ ആയിട്ട് മുഖത്ത് കാണുന്ന ചർമ്മത്തിലെ കറുത്ത പാടുകളെക്കുറിച്ചിട്ടുള്ള ചില രോഗങ്ങളെക്കുറിച്ചുമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ മുഖത്ത് എല്ലാവർക്കും വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് സ്കിൻ കളറൊന്നുമില്ലെങ്കിലും ചർമ്മത്തെ പാടുകളൊന്നും പാടില്ല, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ കറുപ്പുണ്ടാക്കുന്ന കാര്യം എന്താണ്? അപ്പോൾ ഈ ചർമ്മത്തിൽ കറുപ്പ് വരുന്ന കാര്യങ്ങളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും പറയുന്നതിന് പകരം നമുക്ക് ചർമ്മത്തിൽ ഈ കറുത്ത നിറം എങ്ങനെ ഉണ്ടാവുന്നു, അതിൻ്റെ ഒരു ഫിസിയോളജിയെക്കുറിച്ച് പറഞ്ഞു തന്നില്ലെങ്കിൽ പലർക്കും അത് മനസ്സിലാകത്തില്ല. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ സ്കിൻ ഏത് കളർ ടൈപ്പാണ്, ഏഷ്യൻ സ്കിന്നിൽ വേറെ ടൈപ്പുണ്ട്, വെസ്റ്റേണേഴ്സിൽ വേറെ ഒരു സ്കിൻ ടൈപ്പാണ്, ആഫ്രിക്കയിൽ വേറൊരു. അപ്പോൾ ഇവർ മനുഷ്യർക്ക് എല്ലാവർക്കും പല ഏരിയ അനുസരിച്ചിട്ട് പല സ്കിൻ കളറുകളാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചർമ്മ നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ചർമ്മത്തിൽ ഉണ്ടാകുന്ന കോശങ്ങളിൽ മെലനോസൈറ്റ് എന്ന് പറയുന്ന ഒരു ഒരു കോശം ആണ് എല്ലാവർക്കും നിറം തരുന്നത്. എല്ലാവർക്കും ഒരുപോലാണ് ഈ കോശത്തിൽ നിന്ന് നിറം ഉണ്ടാകുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഈ നിറത്തിൽ വ്യത്യാസം വരുന്നു? അതാണ് ഞാനിവിടെ ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചർമ്മത്തിൽ നമുക്ക് ഒരു ചർമ്മത്തിൽ മൂന്ന് നിലയായിട്ട് എടുക്കാം. അത് എപ്പിഡെർമിസ്, രണ്ടാമത്തെ ഡെർമിസ്, മൂന്നാമത് സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ. ഇതിൽ ഈ സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂവിൽ നിറമുണ്ടാക്കുന്ന കോശങ്ങൾ ഒന്നും തന്നെ ഇല്ല, ഡെർമിസിലും നിറമുണ്ടാക്കുന്ന കോശങ്ങളില്ല. പക്ഷേ ഈ എപ്പിഡെർമിസ് എന്ന ഏറ്റവും മേളത്തെ നിലയിലാണ് ചർമ്മത്തിൽ നിറമുണ്ടാക്കുന്ന മെലനോസൈറ്റ് എന്ന് പറയുന്ന കോശങ്ങളുള്ളത്. ഈ മെലനോസൈറ്റിൽ നിന്ന് മെലനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് മെലനോസോംസ് എന്ന് പറഞ്ഞ് ഒരു ചെറിയ ഒരു ഒരു ബബിളിനകത്ത് കയറിയിട്ട് നമ്മുടെ ചർമ്മത്തിലെ മറ്റ് കോശങ്ങളിലോട്ട് ഇതിങ്ങനെ തുരുതുരാന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് മെലനോസൈറ്റ് ട്രാൻസ്ഫർ എന്ന് പറയും. അങ്ങനെയാണ് നമ്മുടെ സ്കിന്നിൽ നിറം വരുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ ഈ നിറ വ്യത്യാസം വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലത്തെ ആൾക്കാരിൽ, അതായത് വെസ്റ്റേൺ പോപ്പുലേഷനിലെ സായിപ്പുകളിലും മദാമ്മമാരിലും ഒക്കെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മത്തിൻ്റെ ഏറ്റവും താഴത്തെ നിലയിലാണ് ഈ നിറമുണ്ടാക്കുന്ന കോശങ്ങൾ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അവർക്ക് ഈ ടാനിങ് വളരെ കുറവാണ്. എന്നാൽ നമ്മുടെ ഈ ഇന്ത്യൻ സ്കിന്നിൽ അല്ലെങ്കിൽ ആഫ്രിക്കൻ സ്കിന്നിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറമുണ്ടാക്കുന്ന കോശങ്ങൾ ഈ ഉണ്ടാകുന്ന സ്ഥലത്തിൽ നിന്ന് ചർമ്മത്തിൻ്റെ ഏറ്റവും ഉപരിതലത്തിൽ എപ്പിഡെർമിസിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ ഒരു അംബ്രല്ല പോലെ ആവുകയാണ്. കാരണം നമ്മൾ ഈ ഏഷ്യൻ സ്കിൻ അല്ലെങ്കിൽ ആഫ്രിക്കൻ സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ഇക്വേറ്ററിൻ്റെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് താപം, അൾട്രാവയലറ്റ് എ രശ്മികളും ബി രശ്മികളും എല്ലാം ഒരുപാട് താപം വരുന്നവരും ഒരുപാട് അൾട്രാവയലറ്റ് രശ്മികൾ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മ കോശങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇതൊരു നാച്ചുറൽ പ്രൊട്ടക്ടറാണ് മെലാനിൻ എന്ന് പറയുന്നത്. അത് ഒരു അംബ്രല്ല പോലെ അവിടെ നമ്മുടെ സ്കിന്നിൻ്റെ സർഫസിൽ ആക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ വെയിൽ വീഴുമ്പോഴത്തേക്ക് ഇത് ഈ മെലാനിൻ കുറച്ച് കൂടുതലായിട്ട് അവിടെ പരക്കുന്നത് കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ടാൻഡ് ആകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ കറുത്ത ഇരുണ്ട ശരീ നിറമുള്ളവരെല്ലാം കൂടുതലായിട്ട് വെയിൽ കൊള്ളുമ്പോൾ കറുക്കുന്നത്. എന്നാൽ വെളിയിലത്തെ വെസ്റ്റേൺ പോപ്പുലേഷനിലുള്ള ആൾക്കാർ അധികം കറുക്കാറില്ല. കാരണം അവരുടെ ഈ നിറമുണ്ടാക്കുന്ന കോശങ്ങൾ ചർമ്മത്തിൻ്റെ ഏറ്റവും താഴത്തെ നിലയിലാണ്, വെയിൽ അത്ര എത്താറില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ പ്രൊട്ടക്ഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വെയിൽ കാരണമുള്ള ഡാമേജ് വളരെ കൂടുതലാണ്. അവരുടെ സ്കിൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, നമ്മളൊരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ അവർക്കെല്ലാം മുഖത്ത് കരിമ്പുള്ളികളും കരിമ്പാടുകളും കാണും. പെട്ടെന്ന് ഒരു മുപ്പത് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ മുഖത്ത് തൊലിവിൽ തൊലിയിൽ ചുളിവുകളെല്ലാം കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ സ്കിന്നിൽ അത് ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ സ്കിന്നിലെ ക്യാൻസേഴ്സും വളരെ കൂടുതലാണ് ഈ വെയിലിൻ്റെ രശ്മി കാരണമുള്ളതും. അതും വെസ്റ്റേൺ പോപ്പുലേഷനിൽ കൂടുതലാണ്, നമ്മുടെ പോപ്പുലേഷനിൽ അത് വളരെ കുറവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ചർമ്മത്തിലെ മെലാനിൻ്റെ ഏറ്റവും വലിയ ഒരു നമുക്കുണ്ടാകുന്ന പ്രയോജനം എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ ഇത് ഇത്രയും വലിയൊരു പ്രയോജനമാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ അൺഈവൻ സ്കിൻ ടോൺ വരുന്നത് നമുക്ക് വളരെ കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. അപ്പം നമുക്കറിയാം, ഈ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാനിങ് ആണ്, അല്ലെങ്കിൽ ഫോട്ടോ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയും. വെയിലത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു ദിവസം നമ്മളൊന്ന് ബീച്ചിൽ പോവുക, അല്ലെങ്കിൽ ഒരു കല്യാണം അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുക, വെയിലത്ത് നിൽക്കുക, കുറച്ച് നേരം നിന്ന് കഴിയും, ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നാകുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നെല്ലാം പല കളറിലാകും. അപ്പോൾ ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ ഒരു ടാനിങ് കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും. പക്ഷേ നമുക്കതൊരു കൺസേൺ ആകുമ്പോൾ മാത്രമേ നമ്മളതിന് ചികിത്സ എടുക്കേണ്ടതായിട്ട് വരാറുള്ളൂ. അപ്പോൾ ഒരു നല്ലൊരു സൺ പ്രൊട്ടക്ഷൻ ക്രീമും ഈ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു രീതിയിൽ ഒരു ലോഷനോ ക്രീമുകളോ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ടാനിങ് മാറാം. അതൊരു രോഗാവസ്ഥയായിട്ടല്ല നമ്മൾ കണക്കാക്കേണ്ടത്, അതൊരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. രണ്ടാമത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്കിന്നിൽ നമ്മൾ എന്തെങ്കിലും ഒരു ട്രോമ വരുമ്പോൾ, ഒരു ഇഞ്ചുറി കൊടുക്കുമ്പോൾ, ഉദാഹരണത്തിന് നമുക്ക് മുഖത്തൊരു പിമ്പിൾ വന്നു, പിമ്പിളിനെ നമ്മൾ ബ്രേക്ക് ചെയ്തു. ആ ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സ്കിന്നിൽ അവിടെ പിമ്പിൾ വന്നിടത്ത് ഒരു കറുത്ത പാടുകൾ വരും. ചിക്കൻ ബോക്സ് വന്നിട്ട് അവിടെ പോകുമ്പോഴത്തേക്ക് കറുത്ത പാടുകൾ വരും. അപ്പോൾ ഈ ഇഞ്ചുറി കഴിഞ്ഞിട്ട് വന്ന് വരുന്ന ഒരു പിഗ്മെൻറ്റേഷൻ, അതിനെയാണ് നമ്മൾ പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് പറയും. അതായത് ഒരു അസുഖം വന്നു കഴിഞ്ഞ് പോകുന്നതായിട്ടുള്ള കൂടുതൽ നിറമുണ്ടാകുന്ന പാടുകൾ, അതാണ് വളരെ കോമൺ ആയിട്ട് നമുക്ക് പിന്നീട് കാണുന്നത്. അപ്പോൾ അതും നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ഓവർ എ പീരീഡ് ഉണ്ട്, ഒരു ആറ് മാസം മുതൽ ഒരു വർഷം എടുത്തായിരിക്കും ചില പാടുകളൊക്കെ പോകുന്നത്. നമുക്കറിയാം ചിക്കൻ ബോക്സിൻ്റെയൊക്കെ പാടുകൾ. പക്ഷേ നമ്മൾ ഇപ്പം ഇന്നത്തെ കാലത്ത് നമ്മുടെ മെട്രോസെക്ഷൽ ലൈഫിൽ പാടുകളുമായിട്ട് നമുക്ക് നമ്മളെ പ്രസൻറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ പാടുകൾ മാറാനായിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. അത് നമ്മൾ ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യുന്നത് നമുക്ക് കൃത്യമായിട്ട് ചെയ്യാം. മൂന്നാമതായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ത്വക്ക് രോഗങ്ങളാണ്. നിറം കൂടുതലായിട്ട് ഉണ്ടാകുന്ന ചില രോഗങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിഗ്മെൻ്ററി കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. ഹെയർ ഡൈ ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന നിറവ്യത്യാസങ്ങൾ, റീൽസ് മെലനോസിസ് എന്നാണ് അതിൻ്റെ വേറൊരു പേര്. അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് കറുത്ത പുള്ളികളായിട്ട് വളരെ ഡാർക്കറായിട്ട് കാണും. കാരണം ഈ നീർക്കെട്ട്, ഒരു അലർജി വന്നിട്ട് നീർക്കെട്ടുണ്ടാവുകയാണ് തൊലിയിൽ. അപ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞ നേരത്തെ മൂന്ന് നിലയിലുള്ള പിഗ്മെൻറ്റിൽ ഏറ്റവും മേളിലത്തെ നിലയിൽ നിന്ന് പിഗ്മെൻറ്റ് നീർക്കെട്ട് വന്ന് പൊട്ടി താഴത്തെ നിലയിലോട്ട് ആ പിഗ്മെൻറ്റ് താഴോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മേളിൽ ഇരിക്കുന്നത് പോലെ അത്രയും പെട്ടെന്ന്, ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നും ചെയ്തില്ലെങ്കിലും മറ്റേ നമ്മുടെ മറ്റ് രണ്ട് ടാനിങ്ങും മറ്റേതുമൊക്കെ മാറുമെന്ന് പറഞ്ഞ പോലെ ഇത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ മാറില്ല. കാരണം ഇത് അടിയിലത്തെ നിലയിലാണ്, അതിനെ നമുക്ക് മാറ്റിക്കൊണ്ടുവരണം. അപ്പോൾ ഇതിന് ചികിത്സ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പുറമേ നമ്മൾ എന്തെങ്കിലും ഒരു ക്രീം ചെയ്തെന്നോ ഒരു ഫേഷ്യൽ ചെയ്തു എന്നോ പറഞ്ഞാൽ ഒന്നും ഇതൊന്നും മാറത്തില്ല. പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ ഈ നമ്മൾ കോസ്മെറ്റിക് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള പിഗ്മെൻറ്റേഷനും ഈ റീൽസ് മെലനോസിസിനും ഒക്കെ ഫേഷ്യൽ ചെയ്താൽ മതി മാറും എന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ഇതൊരു ഒരു അസുഖമായിട്ട് തന്നെ കണക്കാക്കണം. അതിനൊരു ഡോക്ടറിൻ്റേതായിട്ടുള്ള ചികിത്സ വേണം. പലപ്പോഴും മരുന്നുകൾ തന്നെ അതിന് വേണ്ടി വരും. ഉള്ളിലോട്ട് ഇറങ്ങുന്നതായിട്ടുള്ള മരുന്നുകൾ വേണം. ചിലപ്പോൾ നമുക്ക് ഈ നിറമുണ്ടാക്കുന്ന കോശങ്ങൾ പൊട്ടിയിരിക്കുന്നതിനെ ചെതറിക്കാനായിട്ട് ചിലപ്പോൾ ലേസർ ചികിത്സകളും വേണ്ടും. ഇതൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ റീൽസ് മെലനോസിസ്. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്കൻ പ്ലാനസ് പിഗ്മെൻറ്റോസസ് എന്ന് പറഞ്ഞിട്ട് വളരെ കോമൺ ആയിട്ട് നമ്മുടെ ഈ എണ്ണ, അതായത് നമ്മൾ എന്ത് കാച്ചി എണ്ണ ഉപയോഗിക്കുന്ന ആൾക്കാരിൽ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരിൽ കാണുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒരു സ്പെക്ട്രം ഓഫ് ഡിസോർഡേഴ്സിൽ വരുന്നതാണ്. ഇപ്പോഴത്തെ അതിൻ്റെ പുതിയ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ acquired dermal macular hyper pigmentation എന്നാണ് നമ്മുടെ മെഡിക്കൽ ടെർമിനോളജി. അപ്പോൾ ഈ കറുപ്പുണ്ടാക്കുന്ന ത്വക്ക് രോഗങ്ങളെല്ലാം ഇതിനകത്തോട്ട് ഇൻവോൾവ് ചെയ്തിട്ട് ഇതിനെല്ലാം ഒരേപോലെ ചികിത്സിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ. പിന്നെ വളരെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ കരിമ്പുള്ളിയും കരിമംഗലവുമാണ്. കരിമ്പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിപ്പന്മാരിലാണ് കൂടുതലും കാണുന്നത്. വെളുത്ത നിറമുള്ള ആൾക്കാരിൽ ഈ കവളയിലും നെറ്റിയിലും ഒക്കെ കുഞ്ഞു കുഞ്ഞു പുള്ളികളായിട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു പ്രാവശ്യം ലേസർ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറും. പെരട്ടുന്ന ക്രീം കൊണ്ട് പൂർണ്ണമായിട്ടും മാറില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമംഗലം അല്ലെങ്കിൽ മെലാസ്മ. അത് പൊതുവേ സ്ത്രീകളിൽ, എന്നാൽ കുറച്ച് പുരുഷന്മാരിലും ഒരു ഏജ് കഴിഞ്ഞിട്ട് ഹോർമോണൽ ഫാക്ടേഴ്സും അൾട്രാവയലറ്റ് രശ്മികളും സൂര്യപ്രകാശത്തിൻ്റെ താപവും എല്ലാം ഏറ്റുകറിഞ്ഞുണ്ടാകുന്ന ഒരു ഒരു പിഗ്മെൻ്ററി ഡിസോർഡറാണ് മെലാസ്മ എന്ന് പറയുന്നത്, കരിമംഗലം എന്ന് പറയുന്നത്. ഇത് വളരെ പ്രയാസമാണ് ട്രീറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഇതിനെ മാറ്റാനായിട്ടുള്ള ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. പുരട്ടുന്ന ലേപനങ്ങൾ തൊട്ട് ലേസർ ചികിത്സകൾ വരെ ഉണ്ട്. അപ്പോൾ ഈ കരിമംഗലം, ഈ കറുത്ത ഡിസോർഡേഴ്സ് എല്ലാം വരുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ glutathione തെറാപ്പീനെ കുറിച്ചാണ്. കാരണം എപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം, വെളുക്കാൻ വേണ്ടിയിട്ട് glutathione ടാബ്ലറ്റ് എടുക്കുക, സ്പ്രേ അടിക്കുക, ആ ടോപ്പിക്കൽ ക്രീം പുരട്ടുക, ഇഞ്ചക്ഷൻ എടുക്കുക. പക്ഷേ മനസ്സിലാക്കേണ്ട glutathione ഒരു നല്ല മോളിക്യൂളാണ്. അതൊരു അമിനോ ആസിഡ് ആണെങ്കിൽ കൂടിയും അത് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും നന്നായിട്ട് സ്വന്തം ശരീരം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. നമ്മളിത് എന്തുകൊണ്ട് ഈ glutathione തെറാപ്പി നമ്മൾ വെളുക്കാനായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സെറൻഡിപ്പിറ്റിയാണ്, ഒരു ആക്സിഡൻ്റൽ ഡിസ്കവറിയാണ്. കാരണം ക്യാൻസർ രോഗികൾക്ക് നമ്മൾ കീമോതെറാപ്പി കൊടുത്തപ്പോൾ അവരുടെ ശരീരം കറുത്ത് വന്നപ്പോഴത്തേക്ക് അവരുടെ ലിവറിലുണ്ടായ ഡാമേജ് കുറയ്ക്കാനായിട്ട്, കാരണം ഇതൊരു മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഈ ലിവറിലെ ഡാമേജ് കുറയ്ക്കാനായിട്ട് നമ്മൾ glutathione കൊടുത്തപ്പോൾ ഈ ക്യാൻസർ കാരണം കറുത്തിരുന്ന ആൾക്കാർ വെളുക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ആ ഒരു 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 മെക്കാനിസത്തിനെയാണ് പലപ്പോഴും ഇതിനെ നമ്മൾ വെളുക്കാനായിട്ടുള്ളൊരു മരുന്നായിട്ട് ഇതിനെ മാർക്കറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രമല്ല, ഇതൊരു മാസ്റ്റർ ആൻറ്റി ഓക്സിഡൻ്റ് ആണെങ്കിലും എല്ലാവർക്കും അത് ഉപയോഗിക്കാൻ പാടില്ല. സി, അതൊരു ഡോക്ടറിൻ്റെ മേൽനോട്ടത്തിൽ മാത്രം നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ഒരു മോളിക്യൂളാണ്. കാരണം നമ്മളത് ഹൈ ഡോസിലാണ് കൊടുക്കുന്നത്. നമ്മുടെ ശരീര പ്രവർത്തനങ്ങൾക്ക് അപജയമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മളത് കഴിക്കേണ്ടതും അല്ലെങ്കിൽ ഇഞ്ചക്ഷനായിട്ട് ഉപയോഗിക്കേണ്ടതും. അപ്പോൾ ഇഞ്ചക്ഷനായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന് കുറച്ചും കൂടെ നമുക്ക് റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്. കാരണം ഒരു ഒന്നര രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ പലർക്കും അവരുടെ സ്കിന്ന് അത് ഇമ്പ്രൂവ്ഡ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അത് വെളുക്കാൻ എന്ന് എനിക്ക് പറയാൻ അവകാശപ്പെടാൻ പറ്റത്തില്ല, ബ്രൈറ്റൻ അപ്പായിട്ട് കാണാറുണ്ട്. കാരണം നല്ല ഒരു ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ആക്ഷൻ കിട്ടും. പക്ഷേ പലരും അതിനെ ഒരു വെളുക്കാനായിട്ടുള്ള ഒരു മോളിക്യൂളായിട്ടാണ് ഇപ്പോൾ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ഗുളികകളാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത് നമ്മുടെ അന്നനാളത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നതിന് അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നാൾ ഇത് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ള ഒരു ബെനിഫിറ്റ് കിട്ടൂ. അപ്പോൾ ഇത് വെളുക്കാനായിട്ട് ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് എന്നുള്ള നിലയിൽ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അതാണ് glutathione കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞത് നമ്മുടെ സ്കിന്നിൽ നിറമുണ്ടാക്കുന്ന ഒരുപാട് അസുഖങ്ങളെക്കുറിച്ചാണ്. അതിന് എല്ലാത്തിനും നമുക്ക് ചികിത്സയെടുത്ത് മാറ്റാനായിട്ട് കഴിയില്ല. അത് ഉദാഹരണത്തിന് കരിമംഗലം പോലുള്ളത്, ബാക്കി ത്വക്ക് രോഗങ്ങളായിട്ടുള്ളതും അല്ലെങ്കിൽ ഫോട്ടോ ടാനിങ് ആയിട്ടുള്ളതും എല്ലാം പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. എല്ലാവരും എന്ത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ അടുത്തുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ക്രീമുകൾ ദയവ് ചെയ്തിട്ട് ഏറ്റവും ആധികാരികമായിട്ട് അറിയേണ്ട കാര്യം, നമ്മുടെ ഓരോരുത്തരുടെയും സ്കിന്ന് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എൻ്റെ സ്കിന്നിന് പറ്റിയൊരു കാര്യമായിരിക്കില്ല വേറൊരാളുടെ സ്കിന്ന്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഒരു സൺ പ്രൊട്ടക്ഷൻ ക്രീമും അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഈ പിഗ്മെൻറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ടുള്ള ഡീ പിഗ്മെൻറ്റിങ് ക്രീംസും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമായിട്ട് യൂസ് ചെയ്യുക.